നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാനെതിരെയുള്ള പ്രത്യാക്രമണ വ്യാപ്തി വർദ്ധിപ്പിച്ചതോടെ അതവിടുത്തെ സൈനിക രംഗത്തെ മാത്രമല്ല സാധാരണ ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിൽ അവശ്യ സാധനങ്ങളുടെ വില അടിക്കടി ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഇപ്പോഴത്തെ സംഘർഷ സാഹചര്യങ്ങൾ രൂപപ്പെടും മുമ്പേ തന്നെ വിലക്കയറ്റമെന്ന വൻ പ്രതിസന്ധി പാകിസ്ഥാനെ വലച്ചിരുന്നു. പുതിയ സംഭവ വികാസങ്ങളോടെ അത് സാധാരണ ജീവിതം അസാധ്യമാക്കും വിധമായി കഴിഞ്ഞു. ആരോഗ്യ മേഖലയിൽ പോലും ഈ പ്രതിസന്ധി രൂക്ഷമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പ്രശ്നകലുഷിതമായതോടെ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് എത്തിയിരുന്ന മരുന്നുൾപ്പെടെയുള്ള അവശ്യവസ്തുക്കളുടെ വരവ് നിലച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പാകിസ്ഥാന് തുടരെ തുടരെ കൊടിയ വരൾച്ചയും വെള്ളപ്പൊക്കവും അഭിമുഖീകരിക്കേണ്ടതായി വന്നു. ഇതവിടുത്തെ കാർഷിക മേഖലയെ തളർത്തി. അതേ തുടർന്ന് ഭക്ഷ്യവിളകളുടെ ഉൽപാദനം ഇടിഞ്ഞു. ഇത്തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളിലൂടെ പാകിസ്ഥാൻ കടന്നുപോകുന്നതിനിടെയാണ് പെഹൽഗാം ആക്രമണത്തെ തുടർന്നുണ്ടായ സംഘർഷാവസ്ഥകൾ അവിടുത്തെ സ്ഥിതി കൂടുതൽ വഷളാക്കി തീർത്തത്. ഭക്ഷ്യവസ്തുക്കളുടെ വില യാതൊരു നിയന്ത്രണവുമില്ലാതെ കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ രംഗത്ത് യാതൊരുവിധ സർക്കാർ ഇടപെടലുകളോ നിയന്ത്രണമോ ഇല്ല എന്നതും ശ്രദ്ധേയം. അതിനാൽ തന്നെ കച്ചവടക്കാർ തങ്ങൾക്ക് തോന്നും വിധമുള്ള വിലയാണ് സാധനങ്ങൾക്കിടുന്നത്. ഒരേ സാധനത്തിന് തന്നെ അടുത്തടുത്ത കടകളിൽ പോലും വലിയ വില വ്യത്യാസം പ്രകടമാണെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനിലെ അവശ്യവസ്തുക്കളുടെ വിലവർദ്ധനവ് എത്രമാത്രമുണ്ടെന്ന് തെളിയിക്കാൻ അവിടുത്തെ 1 ലിറ്റർ പാലിന്റെ വില മാത്രം മതി. ഇക്കഴിഞ്ഞ ഏപ്രിൽ 27-ന് 1 ലിറ്റർ പാലിന് 150 രൂപയാണ് അവിടെ ഈടാക്കിയിരുന്നത്. ഇന്ത്യയിൽ 1 കിലോ പഞ്ചസാരയ്ക്ക് 50 മുതൽ 55 വരെ വില ഈടാക്കുന്ന സമയത്ത് ഒരാഴ്ച മുമ്പ് വരെ കറാച്ചി മാർക്കറ്റിൽ പഞ്ചസാരയുടെ വില 175 രൂപയായിരുന്നു. അതേസമയം കൊറ്റയിൽ 164 രൂപയും മറ്റിടങ്ങളിൽ 190 രൂപ വരെയും എത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 28-ന് ഫിനാൻഷ്യൽ എക്സ്പ്രസ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാനിൽ 1 കിലോ പഞ്ചസാര വാങ്ങാൻ 180 രൂപയും അതേ അളവ് നെയ്ക്ക് 2900 രൂപയും നൽകണമായിരുന്നു. ഒരു മാസം മുമ്പ് ഇസ്ലാമാബാദിൽ 1 കിലോ കോഴിയിറച്ചിയുടെ വില 900 രൂപ മുതൽ 1200 രൂപയോളം ഉയർന്നിരുന്നു. അതുപോലെ തന്നെ 250 ഗ്രാം ചെറുനാരങ്ങ 234 പാകിസ്ഥാനി രൂപയ്ക്കാണ് വിൽക്കുന്നത്. അതായത് 1 കിലോ ചെറുനാരങ്ങയുടെ വില 1000 രൂപയോളം വരും. ഇന്ത്യ പാക് പോരാട്ടം ശക്തി പ്രാപിച്ചതോടെ പൂഴ്ത്തിവെപ്പുകാർ നിലവിലുള്ളതിനേക്കാൾ അധിക വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഭക്ഷ്യവസ്തുക്കളുടെ വിലവർദ്ധനവ് അനിയന്ത്രിതമായതിനെ തുടർന്ന് പാകിസ്ഥാനിലെ സാധാരണ ജീവിതം താളം തെറ്റിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് സർക്കാരിനെതിരെ വൻ ജനരോക്ഷവും ഉയരുന്നുണ്ട്.
ഇതിനെല്ലാം പുറമെ ബലൂചിസ്ഥാനിലും അഫ്ഗാൻ അതിർത്തിയിലും സംഘർഷ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതും ആഭ്യന്തര ആക്രമണങ്ങൾ തുടർ പരമ്പരകളാകുന്നതും പാകിസ്ഥാൻ ഭരണ നേതൃത്വത്തെ നിസ്സഹായ അവസ്ഥയിലാക്കുന്നുമുണ്ട്. ഇതിനിടയിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. മുൻപൊക്കെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷ സാഹചര്യങ്ങൾ ഉടലെടുക്കുമ്പോൾ തന്നെ ഇന്ത്യക്കെതിരെ വലിയ പ്രതിഷേധ പ്രകടനങ്ങളും പ്രചരണങ്ങളും പാകിസ്ഥാനിൽ നിന്നും ഉയരാറുണ്ടായിരുന്നു. എന്നാൽ അതപേക്ഷിച്ച് ഇപ്രാവശ്യം അത്രയും വ്യാപകമായ പ്രക്ഷോഭങ്ങൾ രൂപപ്പെട്ടിട്ടില്ല എന്നത് ജനങ്ങൾക്ക് പാക് ഭരണകൂടത്തോടുള്ള എതിർപ്പിന്റെ പ്രകടനമായാണ് വിലയിരുത്തപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.